Kerala സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് യോഗം കഴിഞ്ഞ ദിവസം നടന്നു. സിൻഡിക്കേറ്റ് യോഗം നടക്കുന്ന ഒരു സവിശേഷ സാഹചര്യമുണ്ട്. അത് ഗവർണറും സിൻഡിക്കേറ്റും തമ്മിലുള്ള തർക്കത്തിന് ഇടയാണ് ഇത്തരമൊരു സിൻഡിക്കേറ്റ് യോഗം നടക്കുന്നത്. തൻ്റെ സവിശേഷ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ സർവകലാശാലകളിലും വൈസ് ചാൻസലർമാരെ, സ്ഥിരം വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ, അതിലൂടെ സംഘപരിവാറുകാരെ വി സി ആയി നിയമിക്കാനുള്ള ഗവർണറുടെ നീക്കം നടക്കുന്നുണ്ട്. അതിന് എല്ലാവിധ പിന്തുണയും നൽകുകയാണ് BJP യും ആർ എസ് എസും അതേപോലെ തന്നെ യു ഡി എഫും. അതിനെതിരെയുള്ള ഒരു സമരമാണ് Kerala ത്തിലെ സർവകലാശാലകളിലെ സിൻഡിക്കേറ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചില സമയത്ത് ഗവർണർക്ക് വേണ്ടി ഗവർണറോടൊപ്പം നിൽക്കാൻ വൈസ് ചാൻസലർമാർ തയ്യാറാകുന്നുണ്ട്. അങ്ങനെയുള്ള വൈസ് ചാൻസലറാണ് Kerala സർവകലാശാലയുടെ താൽക്കാലിക ചുമതല വഹിക്കുന്ന ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. സംഘപരിവാറിൻ്റെ അല്ലെങ്കിൽ സംഘപരിവാറുമായി അടുപ്പമുള്ള ആളായത് കൊണ്ടാണ് അദ്ദേഹം സർവകലാശാല വി സി ആയത് എന്ന വിമർശനം അദ്ദേഹത്തിനെതിരെ നേരത്തെയുണ്ട്. അദ്ദേഹം വൈസ് ചാൻസലർ ആയതിനു ശേഷവും സംഘപരിവാറിന്റെ പരിപാടിയിൽ പങ്കെടുത്തതും വിവാദമാകുകയും ചർച്ചയാകുകയും ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ ഗവർണറുടെ ഒരു നോമിനി എന്നതിനപ്പുറത്തേക്ക് സംഘപരിവാറിന്റെ കൃത്യമായ അജണ്ടയുള്ള അല്ലെങ്കിൽ സംഘപരിവാറിനോടൊപ്പം നിൽക്കുന്ന ആളാണ് ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ എന്ന് നേരത്തെ തന്നെ വ്യക്തമായതാണ്. സ്വാഭാവികമായും Kerala സർവകലാശാലയുടെ സെനറ്റ് യോഗം നടക്കുമ്പോൾ ആർ എസ് എസിന്റെ അജണ്ടകൾ കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഗവർണറുടെ നിലപാടുകൾ വിശദീകരിക്കാൻ, ഗവർണർക്ക് വേണ്ടി ചാൻസലർക്ക് വേണ്ടി നിലകൊള്ളാൻ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ശ്രമിക്കും. അത് വലിയ തോതിലുള്ള ചർച്ചകൾക്കും അതേപോലെ തന്നെ വിമർശനങ്ങൾക്കും സിൻഡിക്കേറ്റിൽ ഇടയാകുകയും ചെയ്തു. ഇതേ തുടർന്ന് വൈസ് ചാൻസലർക്ക് ഇറങ്ങിപ്പോകേണ്ടി വന്നു. യോഗത്തിൽ ഇരിക്കാൻ കഴിയാതെ യോഗം അവസാനിപ്പിച്ച് ഇറങ്ങിപ്പോകേണ്ടി വന്നു. സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ കൃത്യമായ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ വന്നു എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അത് സംബന്ധിച്ച് വാർത്തകൾ വന്നിട്ടുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: സിൻഡിക്കേറ്റ് യോഗത്തിൽ വി സി ഇറങ്ങിപ്പോയി, ഗവർണർക്കെതിരെ sfi സ്ഥാപിച്ച ബാനർ നീക്കേണ്ടെന്ന് Kerala സർവകലാശാല, വിദ്യാർത്ഥി പ്രതിനിധികളെ നൽകാത്തതിൽ വിമർശനം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ വാർത്തയാണ് മാതൃഭൂമി അടക്കമുള്ള മാധ്യമങ്ങൾ നൽകിയിരിക്കുന്നത്. വാർത്ത ഇങ്ങനെയാണ്: ഗവർണർക്കെതിരെ Kerala സർവകലാശാലയിൽ sfi സ്ഥാപിച്ച ബാനർ നീക്കേണ്ടതില്ലെന്ന് സിൻഡിക്കേറ്റ് യോഗം തീരുമാനിച്ചു. ഈ ബാനർ, ഗവർണർക്കെതിരെ സ്ഥാപിച്ച ബാനർ നീക്കണമെന്ന് ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ നേരത്തെ തന്നെ ഉത്തരവിട്ടിരുന്നു, രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ നീക്കാൻ പാടില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് സിൻഡിക്കേറ്റ് അംഗങ്ങൾ രജിസ്ട്രാർക്ക് കത്ത് നൽകി. അതേ തുടർന്ന് രജിസ്ട്രാർ ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തില്ല, പോലീസിനെ അറിയിച്ചില്ല, നീക്കണമെന്ന് പോലീസിനോട് ആവശ്യപ്പെട്ടില്ല, സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാർക്കും അത്തരമൊരു നിർദ്ദേശം നൽകിയില്ല. കാരണം ഭൂരിപക്ഷം സെനറ്റ് അംഗങ്ങളും ബാനർ നീക്കേണ്ടതില്ല, അത് വിദ്യാർത്ഥികളുടെ ജനാധിപത്യപരമായ പ്രതിഷേധത്തിന്റെ ഒരു സൂചകം മാത്രമാണ്, അതുകൊണ്ട് അത് മാറ്റേണ്ടതില്ല എന്ന നിലപാടെടുക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് അത്തരമൊരു നീക്കം നടക്കാതെ പോയത്. ഗവർണർക്ക് ഗവർണർ സ്ഥിരം വിമാനത്താവളത്തിലേക്ക് യാത്ര ചെയ്യുന്ന ആ വഴിക്കാണ് Kerala സർവകലാശാല. ആ സർവകലാശാലയുടെ മുന്നിൽ ഇത്തരമൊരു ബാനർ കിടക്കുന്നത് ഗവർണറെ സംബന്ധിച്ചിടത്തോളം അപമാനകരമാണ് എന്ന് അദ്ദേഹത്തിനറിയാം. അതുകൊണ്ട് തന്നെയാണ് വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ ഇത് മാറ്റണം എന്ന് വെച്ചാൽ എന്താണോ ചാൻസലറായ ഗവർണർ ചിന്തിക്കുന്നത് അതേപോലെ ചിന്തിക്കുന്ന ആളായി Kerala സർവകലാശാലയുടെ താൽക്കാലിക വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ മാറിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയാണ് സിൻഡിക്കേറ്റ് തീരുമാനിച്ചത് അത്തരമൊരു നീക്കം എന്ന് വെച്ചാൽ ബാനർ എടുത്തു നീക്കാനുള്ള നീക്കം വേണ്ട, അത് അവിടെ കിടക്കട്ടെ എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. അതിനുശേഷം എടുത്ത തീരുമാനം ഇതാണ്: ബാനർ നീക്കുന്നത് സംഘർഷാവസ്ഥയും ക്രമസമാധാന പ്രശ്നവും സൃഷ്ടിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി registrar doctor K S Anilkumar സമർപ്പിച്ച റിപ്പോർട്ട് അംഗീകരിച്ചാണ് ഈ തീരുമാനം. സമാനമായ വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ ഭാവിയിൽ ഉണ്ടായാൽ അത് പരിശോധിക്കാനും തർക്കങ്ങൾ പരിഹരിക്കാനുമായി സിൻഡിക്കേറ്റിന്റെ മൂന്നംഗ ഉപസമിതിയെയും നിയോഗിച്ചു. ചാൻസലറുടെ നോമിനികളായി വിദ്യാർത്ഥി പ്രതിനിധികളുടെ പേര് നൽകാത്ത വൈസ് ചാൻസലറുടെ നടപടിയെ സിൻഡിക്കേറ്റ് വിമർശിച്ചു. എന്നാൽ പേരുകൾ നൽകാറുള്ളത് കീഴ്വഴക്കം മാത്രമാണെന്നും നിയമപരമായി തനിക്ക് ബാധ്യതയില്ലെന്നും വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ വിശദീകരിച്ചു. ഗവർണറെ സഹായിച്ചെന്ന പേരിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ബഹളമുണ്ടാക്കി. വാദപ്രതിവാദത്തിനൊടുവിൽ വി സി യോഗം നിർത്തി ഇറങ്ങിപ്പോയി. നിരായുധരായി പ്രതിഷേധിക്കാൻ വിദ്യാർത്ഥികൾക്ക് ജനാധിപത്യ അവകാശമുണ്ടെന്നായിരുന്നു ബാനർ വിഷയത്തിൽ സി പി എം അംഗങ്ങൾ ഉന്നയിച്ച വാദം. ബാനർ നീക്കണമെന്നാണ് തന്റെ തീരുമാനമെന്ന് വി സി അറിയിച്ചെങ്കിലും അത് അംഗീകരിച്ചില്ല. ബാനർ നീക്കാൻ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഉന്നയിച്ച ആവശ്യം സിൻഡിക്കേറ്റ് തള്ളി. ആരാണ് ഈ save university campaign committee? U D F നേതാക്കൾ അംഗങ്ങളായതാണ്. യു ഡി എഫ് നേതാക്കൾ നേതൃത്വം നൽകുന്നതാണ്. യു ഡി എഫ് നേതാവ് congress നേതാവായ ശശികുമാറാണ് ഈ സേവ് ക്യാമ്പ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ മേധാവി, തലവൻ അല്ലെങ്കിൽ അതിന്റെ ചെയർമാൻ. അദ്ദേഹം ആരോടൊപ്പം നിൽക്കുന്നു? ഡോക്ടർ മോഹനൻ കുന്നുമ്മലിനൊപ്പം നിൽക്കുന്നു. എന്ന് വെച്ചാൽ BJP യുടെ സംഘപരിവാറിന്റെ ആശയങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുന്ന വൈസ് ചാൻസലറോടൊപ്പം congress നേതാക്കൾ നിൽക്കുന്നു, congress നേതാക്കൾ ഉൾപ്പെട്ട സംഘടനകൾ നിൽക്കുന്നു. എന്ന് വെച്ചാൽ ഗവർണറും ഈ വൈസ് ചാൻസലറും ഒക്കെ ചെയ്യുന്ന പ്രവൃത്തിക്ക് പൂർണ്ണ പിന്തുണ നൽകി നിൽക്കുകയാണ് congress നേതാക്കൾ എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അതിനുശേഷം വാർത്ത തുടരുകയാണ്. ചാൻസലറുടെ നോമിനികളെ നിശ്ചയിക്കാൻ വിദ്യാർത്ഥികളുടെ പേരുകൾ ഗവർണർക്ക് നൽകിയില്ലെന്ന് വി സി സമ്മതിച്ചു. അപ്പോൾ എവിടെ നിന്നാണ് ഗവർണർക്ക് പേരുകൾ ലഭിച്ചത് എന്ന ചോദ്യം ഗവർണറോട് ചോദിച്ചപ്പോൾ ആദ്യം അദ്ദേഹം പൊട്ടിത്തെറിക്കുകയായിരുന്നു. പിന്നീട് പറഞ്ഞു വിവിധ സോഴ്സുകളിൽ നിന്നാണ് ലഭിച്ചത് എന്ന്. അങ്ങനെ വിവിധ സോഴ്സുകളിൽ നിന്ന് പേര് സ്വീകരിക്കാൻ ഗവർണർക്ക്, ചാൻസലർക്ക് അധികാരമുണ്ടോ? വൈസ് ചാൻസലർ കൊടുക്കുന്ന ലിസ്റ്റിൽപ്പെട്ട ആളുകളെയല്ലേ നിയമിക്കേണ്ടത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പക്ഷേ എനിക്കതിന് അധികാരമുണ്ട് എന്നും ഏത് സോഴ്സിൽ നിന്നും എവിടെ നിന്നും ഞാൻ പേരുകൾ സ്വീകരിക്കുമെന്നും ഞാൻ ഉത്തരം പറയേണ്ടത് ഒരേ ഒരു ആളോടാണ്, അത് പ്രസിഡന്റിനോടാണ് ആണ് എന്നും മറ്റാരോടും എനിക്ക് ഉത്തരം പറയേണ്ടതില്ല എന്ന ധാർഷ്ട്യം നിറഞ്ഞ നിലപാടാണ് ചാൻസലർ സ്വീകരിക്കുന്നത് എന്ന വിമർശനം നേരത്തെ ഉയർന്നു വന്നിരുന്നു. അതുകൊണ്ട് കൂടിയാണ് ഇത് പറയുന്നത്. കാരണം പേര് കൊടുക്കാൻ വൈസ് ചാൻസലർ തയ്യാറായില്ല. പക്ഷെ സിൻഡിക്കേറ്റ് പേര് തയ്യാറാക്കിയിരുന്നു. ഏറ്റവും പ്രമുഖരായ വിദ്യാർത്ഥികളുടെ അമ്പതോളം വിദ്യാർത്ഥികളുടെ പേര് തയ്യാറാക്കി കൊടുത്തിരുന്നു വൈസ് ചാൻസലർക്ക്. അതിൽ നിന്ന് സെനറ്റ് അംഗങ്ങളാകാൻ താല്പര്യമുള്ളവരുടെ പേര് ഷോർട്ട് ലിസ്റ്റ് ചെയ്യണമെന്നാണ് വി സിയോട് പറഞ്ഞത്. പക്ഷേ വി സി ആ ഉത്തരവാദിത്വം നിർവഹിച്ചില്ല എന്നാണ് സിൻഡിക്കേറ്റിന്റെ ആരോപണം. ചാൻസലറുടെ നോമിനികളെ നിശ്ചയിക്കാൻ വിദ്യാർത്ഥികളുടെ പേരുകൾ ഗവർണർക്ക് നൽകിയില്ലെന്ന് വി സി സമ്മതിച്ചു. അങ്ങനെ പേരുകൾ നൽകണമെന്ന് നിയമത്തിൽ പറയുന്നില്ല, വി സി വിശദീകരിച്ചു. ഗവർണർക്ക് സ്വന്തം നിലയിൽ നോമിനികളെ നിയമിക്കാൻ സൗകര്യമൊരുക്കി കൊടു എന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങൾ കുറ്റപ്പെടുത്തി. തുടർന്ന് തനിക്കിതിൽ കൂടുതൽ വിശദീകരിക്കാനില്ലെന്ന് വ്യക്തമാക്കി വി സി ഇറങ്ങിപ്പോയി എന്നാണ് മാതൃഭൂമിയിൽ വന്ന വാർത്ത. എന്ന് വെച്ചാൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാൻ വി സിക്ക് കഴിയുന്നില്ല. വി സി വന്നത് ഗവർണറുടെ ഓലയുമായിട്ടാണ്. ആ ഓല ചുരുട്ടി കയ്യിൽ കൊടുത്തിട്ട്, വി സിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ പോയി നിങ്ങളുടെ പണി നോക്ക് എന്നാണ്. അതാണ് ഈ യോഗത്തിന്റെ ഒരു രത്ന ചുരുക്കം. എന്ന് വെച്ചാൽ ഗവർണറുടെ നിർദ്ദേശവുമായി ഇനി ഇങ്ങോട്ട് വരണ്ട എന്ന് കൃത്യമായും kerala സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറഞ്ഞിരിക്കുന്നു. ആ പറയലാണ്, ആ തീരുമാനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ചാൻസലർ ആയ ഗവർണറുടെ നിലപാടുകൾ അംഗീകരിക്കാൻ തയ്യാറല്ല, അതും കൊണ്ട് വൈസ് ചാൻസലർ വന്നാലും അതും അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന ശക്തമായ നിലപാടിലേക്ക് kerala സർവകലാശാല വന്നിരിക്കുന്നു. kerala സർവകലാശാല ഇന്ന് ആ തീരുമാനമെടുത്തു. ഇനി മറ്റ് സർവകലാശാലകളും അതേ തീരുമാനത്തിലേക്ക് വരുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. യു ഡി എഫും സംഘപരിവാറും ഒന്നിച്ചു നിന്നാലും kerala ത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാട് ഉയർത്തിപ്പിടിക്കുകയാണ് kerala ത്തിലെ സർവകലാശാലകൾ ചെയ്യുന്നത്. ആ സർവകലാശാലകൾ അവരുടെ ദൗത്യം എന്താണോ, കാലഘട്ടത്തിന്റെ ദൗത്യം, അത് നിർവഹിക്കുകയാണ് ചെയ്യുന്നത് എന്ന കാര്യം സംശയമില്ല. അത് തന്നെ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം പടരും. kerala സർവകലാശാല ഇപ്പം തുടക്കം കുറിച്ചു എന്ന് മാത്രമേയുള്ളൂ.